വിശുദ്ധ നഗരങ്ങളായ മക്കയിലും മദീനയിലും സാന്നിധ്യം അറിയിച്ചതിന് പിന്നാലെ മക്കയിൽ റീറ്റെയിൽ സേവനം കൂടുതൽ വിപുലമാക്കി ലുലു ഗ്രൂപ്പ്. മക്ക അൽ റുസൈഫയിൽ ആഗോള നിലവാരത്തിലുള്ള ലുലു ഹൈപ്പർ മാർക്കറ്റ് തുറന്നു. സൗദി അറേബ്യയുടെ വിഷൻ 2030-ന് കരുത്തേകുന്നത് കൂടിയാണ് പുതിയ ലുലു hyper market. Lulu group executive director Ashraf Ali MA, Lulu Saudi director Shaheem Muhammad എന്നിവരുടെ സാന്നിധ്യത്തിൽ Mecca chamber general secretary Abdulla Hanif, Rusaifa mayor Fahad Abdul Rahman എന്നിവർ ചേർന്ന് അൽ റുസൈഫ ലുലു ഹൈപ്പർ മാർക്കറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. മക്കയിൽ സാന്നിധ്യം വിപുലീകരിക്കുന്നതിൽ ഏറെ സന്തോഷമുണ്ടെന്നും സൗദി അറേബ്യയുടെ വിഷൻ 2030-ന് കരുത്തേകുന്ന കൂടുതൽ പദ്ധതികളും തൊഴിലവസരങ്ങളും യാഥാർത്ഥ്യമാക്കുമെന്നും ലുലു ഗ്രൂപ്പ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ അഷ്റഫ് അലി MA വ്യക്തമാക്കി. സൗദി അറേബ്യയിലടക്കം GCCയിൽ 3 വർഷത്തിനകം പുതിയ 91 സ്റ്റോറുകൾ കൂടി യാഥാർത്ഥ്യമാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ലുലു ഹൈപ്പർ മാർക്കറ്റിന്റെ ഏറ്റവും നല്ല സന്തോഷം നിറഞ്ഞൊരു ദിവസമാണിന്ന്. ഹോളി സിറ്റി ഓഫ് മക്കയിൽ ഞങ്ങളുടെ രണ്ടാമത്തെ ഔട്ട്ലെറ്റ്, ആദ്യത്തെ ലുലു ഹൈപ്പർ മാർക്കറ്റ് റുസൈഫയിൽ ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന ചേംബർ ഓഫ് കോമേഴ്സിന്റെ ഡയറക്ടറും മുനിസിപ്പൽ ചെയർമാനും കൂടിയിട്ടാണ് ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ഇത് 1,98,000 സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു ഹൈപ്പർ മാർക്കറ്റാണ്. ഇതിലെല്ലാം അവൈലബിൾ ആണ്. സൂപ്പർ മാർക്കറ്റ്, ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോർ, അതുപോലെ ഫുഡ് ഔട്ട്ലെറ്റ്സ് എല്ലാം ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു ഹൈപ്പർ മാർക്കറ്റാണ് ഇത്. ഇവിടുത്തെ റെസിഡൻസിനും വിശിഷ്യ പിൽഗ്രിമേജസിനും വരുന്ന ആൾക്കാർക്കും വളരെയധികം ഉപകാരപ്രദമായ ഒരു രീതിയിലാണ് ഇതിനെ ഞങ്ങൾ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. 67-ാമത്തെ ഔട്ട്ലെറ്റാണ് സൗദി അറേബ്യ. ഞങ്ങൾ വേൾഡ് വൈഡ് ആയിട്ടുള്ളത് 254-ാമത്തെ GCCയിലെ ഔട്ട്ലെറ്റാണ്. ഇനിയും ഏകദേശം ഒരു 13-14 പ്രൊജക്റ്റുകളോളം ഡിഫറെൻറ്റ് റീജിയനിലായി, ജിദ്ദ റീജിയനിൽ ഏഴും റിയാദ് റീജിയനിൽ മൂന്നും ദമാം റീജിയനിൽ മൂന്നും ഔട്ട്ലെറ്റുകൾ ഇനിയും ഞങ്ങൾക്ക് ഓപ്പൺ ചെയ്യാനുണ്ട്. Within 6 to 8 months of period of ടൈമിൽ ഇത് ഞങ്ങൾ ഓപ്പൺ ചെയ്യപ്പെടുന്നതാണ്. അതോടൊപ്പം തന്നെ വീണ്ടും 10 പ്രൊജക്റ്റുകൾ ഞങ്ങൾ ഓൾറെഡി ഞങ്ങളുടെ പൈപ്പ് ലൈനിലുണ്ട്. ഇതിനുവേണ്ടി ഞങ്ങൾക്ക് സൗകര്യം ഒരുക്കി തന്ന സൗദി അറേബ്യയിലെ എല്ലാ കിങ്ങിനും ക്രൗൺ പ്രിൻസിനും ഇവിടുത്തെ ജനങ്ങൾക്കും ഞങ്ങളുടെ സന്തോഷവും ഞങ്ങളുടെ കൃതജ്ഞതയും നന്ദിയും ഈ അവസരത്തിൽ ഞങ്ങൾ രേഖപ്പെടുത്തുകയാണ്.
2 ലക്ഷത്തോളം സ്ക്വയർ ഫീറ്റിലുള്ള അൽ റുസൈഫ ലുലു നവീനമായ ഷോപ്പിംഗ് അനുഭവമാണ് ഉപഭോക്താക്കൾക്ക് നൽകുക. ദൈനംദിന ഉൽപ്പന്നങ്ങൾ, ഫ്രഷ് ഫുഡ്, ഗ്രോസറി ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യമാർന്ന ശേഖരവുമായി ലുലു ഹൈപ്പർ മാർക്കറ്റും വിപുലമായ വസ്ത്രശേഖരവുമായി ലുലു ഫാഷൻ സ്റ്റോറും ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യമാർന്ന ശേഖരവുമായി ലുലു കണക്റ്റും മികച്ച ഷോപ്പിംഗ് അനുഭവമാണ് ഉപഭോക്താക്കൾക്ക് സമ്മാനിക്കുക. ഡിപ്പാർട്ട്മെന്റ് സ്റ്റോറുകൾക്ക് പുറമെ കുറഞ്ഞ നിരക്കിൽ മികച്ച ഉൽപ്പന്നങ്ങൾ ഉറപ്പാക്കിയിരിക്കുന്ന ലോട്ട് സ്റ്റോറും ഉടൻ ഉപഭോക്താക്കൾക്കായി ഷോപ്പിംഗ് വാതിൽ തുറക്കും. 72 സ്ക്വയർ ഫീറ്റിലുള്ള ഡൈനിങ് ഏരിയയും 6 സെൽഫ് ചെക്കൌട്ട് കൗണ്ടറുകളുമടക്കം ഒരുക്കിയിട്ടുണ്ട്. 400-ലധികം വാഹനങ്ങൾക്ക് ഒരേ സമയം പാർക്ക് ചെയ്യാനാകും. ശനിയാഴ്ച മുതൽ ബുധനാഴ്ച വരെ രാവിലെ 8 മുതൽ പുലർച്ചെ 1 മണി വരെയും വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 9 മുതൽ പുലർച്ചെ 2 വരെയും അൽ റുസൈഫ ലുലുവിൽ നിന്ന് ഷോപ്പ് ചെയ്യാം. Lulu Saudi business development director Rafeeq Muhammad Ali, Lulu Saudi western regional director Naushad അമ്മെ തുടങ്ങിയവരും ചടങ്ങിൽ ഭാഗമായി.